വിദേശ രാജ്യങ്ങളിലെ വ്ളോഗർമാരുടെ ഇഷ്ടയിടമായി മാറുകയാണ് ഇന്ത്യ. മറ്റ് രാജ്യങ്ങളുമായി താരതമ്യം ചെയ്ത് ഇന്ത്യയുടെ സവിശേഷതകൾ ചൂണ്ടിക്കാട്ടുന്ന വ്ളോഗർമാർ നിരവധിയാണ്. കൂടാതെ ചില ഇന്ത്യൻ നഗരങ്ങളിലെ ശുചിത്വമില്ലായ്മ ചൂണ്ടിക്കാട്ടി രാജ്യത്തെയാകെ കുറ്റപ്പെടുത്തുന്നവരും ഉണ്ട്. അതിനിടെ ഇന്ത്യ സന്ദർശിക്കാനെത്തിയ ഒരു ഓസ്ട്രേലിയൻ യുവതി താൻ കണ്ട കാഴ്ച ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. ഉത്തരാഖണ്ഡിലെ ഋഷികേശിൽ രാവിലെ റോഡുകൾ വൃത്തിയാക്കുന്ന കാഴ്ചയാണ് യുവതിയെ ആകർഷിച്ചത്. യുവതി പങ്കുവച്ച വീഡിയോയിൽ ഒരു ശുചീകരണ തൊഴിലാളി റോഡിന്റെ ഓരത്തുള്ള ഓട വൃത്തിയാക്കുന്നതും സമീപത്ത് ഒരു ഉന്തുവണ്ടി വെച്ചിരിക്കുന്നതും കാണാം. ടൂറിസ്റ്റുകൾ ഇന്ത്യ എത്ര വൃത്തിഹീനമാണെന്ന് കാണിക്കുന്ന റീലുകൾ പോസ്റ്റ് ചെയ്യുമെന്നും എന്നാൽ അവർ പ്രഭാതത്തിൽ തെരുവ് വൃത്തിയാക്കുന്നത് കാണിക്കില്ലെന്നും യുവതി പോസ്റ്റിൽ കുറിച്ചു. ഇന്ത്യയുടെ ഏറ്റവും മോശം വശം കാണിക്കാൻ വേണ്ടി മാത്രമാണ് കൂടുതൽ വിനോദസഞ്ചാരികളും ഇന്ത്യ സന്ദർശിക്കുന്നതെന്നും യുവതി പറയുന്നു. അവർ അത് ചെയ്യുന്നത് ഞെട്ടിക്കുന്ന കണ്ടന്റ് ആക്കാനും ലൈക്കുകൾക്കും ഫോളോവേഴ്സിനും വേണ്ടിയാണെന്നും യുവതി ചൂണ്ടിക്കാട്ടി. മാലിന്യ ശേഖരണവും സംസ്കരണവും സംബന്ധിച്ച് ഇന്ത്യക്ക് പരിഹരിക്കേണ്ട പ്രശ്നങ്ങളുണ്ടെന്നും അവർ പറഞ്ഞു. പക്ഷേ കാഴ്ചപ്പാടുകൾക്കോ ഫോളോവേഴ്സിനോ വേണ്ടി ഒരു രാജ്യത്തെയും വെറുക്കേണ്ട ആവശ്യമില്ല. ഇന്ത്യ വളരെ വലുതാണ്. വ്യത്യസ്തമായ നിരവധി സംസ്ഥാനങ്ങളുള്ളതിനാൽ ഇന്ത്യയിൽ നിങ്ങൾ സന്ദർശിക്കുന്ന എല്ലായിടവും ഒരുപോലെയായിരിക്കില്ലെന്നും അവർ ചൂണ്ടിക്കാട്ടി. വീഡിയോ ചിത്രീകരിച്ച ഋഷികേശ വളരെ വൃത്തിയുള്ള സ്ഥലമായിരുന്നുവെന്നും പോസ്റ്റിലുണ്ട്. യുവതിയുടെ പോസ്റ്റ് പലരുടെയും പ്രശംസ പിടിച്ചുപറ്റി. പോസ്റ്റിൽ ഒരാൾ പങ്കുവച്ച കമന്റ് ഇങ്ങനെയാണ്: കാര്യങ്ങളുടെ നല്ല വശം കൂടി നിങ്ങൾ കാണുന്നു എന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഇന്ത്യ വളരെ സങ്കീർണമായ ഒരു രാജ്യമാണ്. നല്ല കാര്യങ്ങൾക്കൊപ്പം മോശം കാര്യങ്ങളും ധാരാളമുണ്ട്. രണ്ടും യാഥാർത്ഥ്യമാണെന്ന് മറ്റൊരാൾ കമന്റ് ചെയ്തു. ഒന്നും മറച്ചുവെക്കാൻ കഴിയില്ല. നമ്മുടെ രാജ്യത്തിന്റെ തിളക്കമാർന്ന വശം വിനോദസഞ്ചാരികൾ കാണുകയും ആഘോഷിക്കുകയും ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതേസമയം നമ്മൾ പതുക്കെ അസുഖകരമായ വശങ്ങളെ നേരിടുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ നല്ല വശം കാണിച്ചു തന്നതിന് യുവതിക്ക് നന്ദി പറഞ്ഞ് പലരും രംഗത്ത് വന്നിട്ടുമുണ്ട്. രണ്ടു മാസം മുമ്പ് ഇന്ത്യയെ പ്രകീർത്തിക്കുന്ന മറ്റൊരു വിദേശ വ്ളോഗറുടെ വീഡിയോയും വൈറലായിരുന്നു. വൃത്തിയോടെ കിടക്കുന്ന ഇന്ത്യൻ തെരുവുകളുടെ വീഡിയോ പകർത്തിയ വ്ളോഗർ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: ഇന്ത്യ എപ്പോഴും ചേരികളും മാലിന്യങ്ങളും ജനസാന്ദ്രതയും നിറഞ്ഞതല്ല. ചിലപ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങൾ ഇവിടെയുണ്ട്. ഇവിടേക്ക് പോകണമെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇത് വളരെ നല്ലതാണ്. നോക്കൂ, ഒരു നൈക്കി ഔട്ട്ലെറ്റ്, ഒരു ആപ്പിൾ സ്റ്റോർ, മാലിന്യമില്ല, തിരക്കില്ല. അവർ നിങ്ങൾക്ക് കാണിച്ചു നൽകാത്ത ഇന്ത്യയാണിത്. പ്രചാരണങ്ങളും നുണകളും ഈ രൂപത്തെക്കുറിച്ച് നിങ്ങളോട് പറയില്ല. ഇന്ത്യയുടെ മെട്രോ റെയിൽ സംവിധാനങ്ങൾ മറ്റ് രാജ്യങ്ങളെക്കാൾ മികച്ചതാണെന്ന് ചൂണ്ടിക്കാട്ടിയും വിദേശ വ്ളോഗർമാർ എത്തിയിട്ടുണ്ട്. പടിഞ്ഞാറൻ യൂറോപ്പിലേതിനേക്കാൾ ഇന്ത്യൻ മെട്രോ മികച്ചതാണെന്ന് ജർമ്മൻ വ്ളോഗർ അഭിപ്രായപ്പെട്ടിരുന്നു. ഡൽഹി മെട്രോയെ പ്രശംസിച്ചാണ് വ്ളോഗർ രംഗത്തെത്തിയത്. ഇന്ത്യൻ റെയിൽവേയുടെ എ സി ട്രെയിനിൽ യാത്ര ചെയ്ത സ്കോട്ടിഷ് ട്രാവൽ വ്ളോഗറും സമാന അഭിപ്രായം പങ്കുവച്ചിരുന്നു. യാത്ര പുറപ്പെട്ട് ടി ടി വന്നതും ചിട്ടയായി വേഗത്തിലും നടപടിക്രമങ്ങളും വ്ളോഗറെ ആകർഷിച്ചു. കോച്ചിനുള്ളിലെ സുഖ സൗകര്യങ്ങളെക്കുറിച്ചും സ്ഥലത്തെക്കുറിച്ചും പറഞ്ഞ അദ്ദേഹം ജപ്പാൻ, കൊറിയ, തായ്വാൻ തുടങ്ങിയ രാജ്യങ്ങളിലെ ട്രെയിനുകളുമായി താരതമ്യം ചെയ്തും പുകഴ്ത്തി.